ഇത് നമ്മുടെ ഒരു 4 മാസം കഴിഞ്ഞിട്ടുള്ളൊരു ഫീമെയിൽ പപ്പിയാണ്. ഇവളെ നമ്മൾ ഇതുവരെ നമ്മളെ വീട്ടിൽ ടാപ്പിൻ്റെ ചോട്ടിൽ നിർത്തിയാണ് കുളിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മളൊന്ന് കനാലിൽ ഇറക്കാമെന്ന് വിചാരിച്ച് കൊണ്ടുവന്ന, ആദ്യമായിട്ട് ഇവളൊന്ന് കനാലിൽ ഇറക്കി കുളിപ്പിക്കാമെന്ന് വിചാരിച്ചു. കാരണം നമ്മുടെ ഡോഗ്സിനെല്ലാം നമ്മൾ ചെറുപ്പത്തിലേ തന്നെ കനാലിൽ ഇറക്കാൻ ട്രൈ ചെയ്യാറുണ്ട്. അപ്പോൾ ഇവളെ ഇറക്കാൻ നോക്കുമ്പോൾ ഇവൾ ആദ്യം നോർമലായിട്ട് ഇറങ്ങി വരുന്നുണ്ട്. വെള്ളം കണ്ടോടി ഇവൾക്ക് ഒരു പേടിയുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വലിച്ച് വെള്ളത്തിലിറക്കിയോടുകൂടി പിന്നെ ഇവൾ കൂളായിട്ട് വെള്ളത്തിലിറങ്ങി നന്നായിട്ട് നീന്തുന്നുണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് വെള്ളത്തിലിറങ്ങിയെന്നുള്ളൊരു ഇതൊന്നും ആ പേടിയൊന്നും കാണിക്കാതെ കൂളായിട്ട് ഇവിടെ നീന്തുന്നുണ്ടായിരുന്നു. കുറേ നേരം നീന്തി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ആൾക്ക് വയ്യാണ്ടായി. ആൾ നമ്മുടെ തോളത്തവസാനം വന്ന് കയറി. അങ്ങനെ ഇരിക്കും. നമ്മുടെ ഇവിടുത്തെ ഓൾമോസ്റ്റ് ഡോഗുകളെ നമ്മൾ വെള്ളത്തിലിറക്കാറുണ്ട്. വല്ലപ്പോഴും അവസരം കിട്ടുമ്പോൾ ഒക്കെ നമ്മൾ വെള്ളത്തിലിറക്കാറുണ്ട്. ഇവളുടെ ഫാദറിനെ മാത്രം നമ്മളങ്ങനെ വെള്ളത്തിലിറക്കാറില്ല. കാരണം പുള്ളിയുടെ ഇയർ ക്രോപ്പ് ചെയ്തേക്കുന്നു. അപ്പോൾ വെള്ളത്തിലിറങ്ങുമ്പോൾ എന്തെങ്കിലും വെള്ളം ചെവിയുടെ ഉള്ളിൽ പോയി ഇൻഫെക്ഷൻ ആവണ്ടെന്ന് വിചാരിച്ചിട്ട് അവനെ മാത്രം നമ്മൾ ഇറക്കാറില്ല. ബാക്കി എല്ലാ ഡോഗുകളെയും നമ്മൾ ചെറുപ്പത്തിലെ തൊട്ട് ഇറക്കി അങ്ങ് പഠിപ്പിച്ചേക്കണോണ്ട് അവർക്കങ്ങനെ വെള്ളത്തിലിറങ്ങണേന് മടിയോ പേടിയോ കാര്യങ്ങളൊന്നുമില്ല. ഇറങ്ങി അവർക്ക് ഇറങ്ങണമെന്ന് ഇഷ്ടവുമാണ് വെള്ളത്തിലിറങ്ങി കുളിച്ച് കയറി പോകുന്നത്. അപ്പോൾ ഈ പ്രത്യേകിച്ച് ചൂടുള്ള സമയത്ത് നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇറക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഇങ്ങനെ എല്ലാവർക്കും ഇങ്ങനെ വെള്ളത്തിലിറക്കി കുളിപ്പിക്കാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാവില്ലായിരിക്കാം. പക്ഷേ ഉള്ളവരൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഡോഗ്സിനെ ഇങ്ങനെ ഇറക്കി നീന്തിക്കുന്നതോ കുളിപ്പിക്കുന്നതൊക്കെ നല്ലതാണ്. കാരണം അവർക്കും ഒരു എക്സസൈസ് കിട്ടും. അത് മാത്രമല്ല അവർക്ക് വെള്ളത്തിലിറങ്ങുന്നത് ചെറുപ്പത്തിലേ ഇറക്കി പഠിപ്പിക്കുകയാണെങ്കിൽ ആ പേടിയൊന്നുമില്ലാതെ കൂളായിട്ട് അവർ ഇറങ്ങി നീന്തുകയും കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ അവസരങ്ങളുള്ളവരൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്യുക. കാരണം പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ചൂട് കൂടിയ സമയങ്ങളിലൊക്കെ ഇവർക്ക് ഇവരുടെ ചൂടിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ എപ്പോഴും നമ്മളൊന്ന് വെള്ളത്തിലിറക്കി കുളിപ്പിക്കുന്നതൊക്കെ നല്ലതായിരിക്കും. എന്തായാലും ഞങ്ങളുടെ പെണ്ണ് അടിപൊളിയായിട്ട് ആദ്യമായിട്ട് ഇറങ്ങിയതെങ്കിലും നന്നായിട്ട് നീന്തി കുളിച്ച് കുറേ നേരം നീന്തി കുളിച്ച് കയറി. നമ്മുടെ ഡോഗ്സിൻ്റെ ഇതുപോലുള്ള വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.